നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് എറണാകുളത്ത് റെസ്റ്റോറൻറ്റിലേക്ക് cashier, cook, manager, Chinese pantryman, waiter, parotta maker എന്നിവരെ ആവശ്യമുണ്ട്. കാഷ്യറിന് ഇരുപത്തൊന്നായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി. കുക്കിന് മുപ്പതിനായിരം മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെയാണ് പറഞ്ഞിരിക്കുന്നത്. വിളിക്കേണ്ട number eight nine two one six eight three zero five nine. അടുത്തത് എറണാകുളം പുത്തൻകുരിശിലേക്ക് ജെൻസ് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച മുൻപരിചയമുള്ള ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി ആറായിരം. താമസ സൗകര്യം ലഭിക്കും. പാചകത്തിന് ഗ്യാസ് നൽകും. വിളിക്കേണ്ട number seven nine zero nine two four six three five six. അടുത്തത് എറണാകുളം തേവര വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ ഒരു യുവതിയെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number nine seven seven eight zero eight five three three zero. അടുത്തത് എറണാകുളം ആലുവയിലെ മൂന്നംഗ കുടുംബത്തിൽ താമസിച്ച് വീട്ടുജോലി ചെയ്യാൻ ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട number nine six zero five two eight double two four three. അടുത്തത് എരുമേലി ഇ എം എസ് കോളേജിൽ ഇംഗ്ലീഷ്, സൈക്കോളജി വിഭാഗങ്ങളിൽ ഗസ്റ്റ് ലെക്ചറർ ഒഴിവുണ്ട്. ജനുവരി മുപ്പത്തൊന്നിന് മുൻപ് അപേക്ഷിക്കണം. Mail I D principal at M E S Erumeli college dot A C dot in. വിവരങ്ങൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number zero four eight two eight two double five three six six. മറ്റൊരു number double nine four seven three two five two one two. അടുത്തത് എറണാകുളത്തെ പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് അറ്റൻഡർ, സെക്യൂരിറ്റി എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine six double three seven four seven four double two. അടുത്തത് പത്തനംതിട്ടയിലെ ഗവൺമെൻറ് അംഗീകൃത വാഹന വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്, പാച്ച് വർക്കർ എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number nine four nine five zero three three two double eight. അടുത്തത് മൂവാറ്റുപുഴ ഹെവി വാഹനങ്ങളുടെ സ്പ്രേ പെയിൻറ്റിംഗ് അറിയാവുന്ന തൊഴിലാളികളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number nine eight four seven zero eight double seven eight six. അടുത്തത് എറണാകുളം രണ്ടംഗ കുടുംബത്തിലേക്ക് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. വിളിക്കേണ്ട number six two three five two eight one three double six. അടുത്തത് ബാംഗ്ലൂരിൽ വുഡിൻ ഫർണിച്ചർ സ്ഥാപനത്തിലേക്ക് പരിചയസമ്പന്നരായ carpenters, polish polishers, machine operators, supervisor എന്നിവരെ ആവശ്യമുണ്ട്. Contact address Deco Designs, Mysore Road, Bangalore five six zero zero two six. Contact ചെയ്യേണ്ട number nine three four one two one six seven seven four. മറ്റൊരു number double nine six four four seven five four three five.
അടുത്തത് എറണാകുളം പാലാരിവട്ടം ജെൻസ് ഹോസ്റ്റലിലേക്ക് കിച്ചൺ ഹെൽപ്പർ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനേഴായിരം. ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട number seven three zero six four two seven nine zero nine. അടുത്തത് എറണാകുളത്ത് പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്, പ്ലസ് മറ്റ് ആനുകൂല്യങ്ങളും. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine zero seven two double three eight three three four. മറ്റൊരു number zero four eight four two three eight four three six nine. അടുത്തത് കോയമ്പത്തൂരിൽ നിന്നും കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഭാഗങ്ങളിലേക്ക് സിമൻറ്റ് ട്രാൻസ്പോർട്ട് ചെയ്യുവാൻ പതിനാറ് വീൽ, പന്ത്രണ്ട് വീൽ ലോറി ഓടിച്ച് പരിചയമുള്ള ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine four four three three seven two zero double four. അടുത്തത് പാലക്കാട്ടെ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. മികച്ച ശമ്പളം, താമസം, മറ്റ് ആനുകൂല്യങ്ങളും. പ്രായം അൻപത് വയസ്സിൽ താഴെ, യോഗ്യത പത്താം ക്ലാസ്. വിളിക്കേണ്ട number eight six zero six nine one seven six two six. മറ്റൊരു number eight six zero six nine one seven six two three. അടുത്തത് തിരുവല്ലയിലെ ഒരു സ്ഥാപനത്തിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളൊരു പ്ലംബറെ സ്ഥിരം ജോലിക്കായിട്ട് ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം പ്ലസ് എക്സ്പീരിയൻസ് അനുസരിച്ച്. താല്പര്യമുള്ളവർ വിളിക്കുക. Seven five five nine zero five zero seven seven three. മറ്റൊരു number nine four four seven double seven zero seven seven three. Part time ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അപേക്ഷിക്കാം. അടുത്തത് കൊല്ലം പാരിപ്പള്ളി ഗരം മസാല ഫാസ്റ്റ് ഫുഡിലേക്ക് പരിചയസമ്പന്നരായവരെ ആവശ്യമുണ്ട്. ഒന്ന് എണ്ണ പലഹാരം ചായ മേക്കർ, സാലറി ഇരുപത്തേഴായിരം. കുക്ക്, പൊറോട്ട, കേരള കറികൾ ഉണ്ടാക്കാൻ അറിയുന്നവരാണ് ആവശ്യം. സാലറി മുപ്പതിനായിരം. താമസം, ആഹാരം ഇവ ലഭിക്കും. വിളിക്കേണ്ട number eight nine four three zero seven six seven four one. അടുത്തത് അങ്കമാലിയിൽ റെസ്റ്റോറൻറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പത്തൊൻപതിനായിരം പ്ലസ് ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കും. താമസം, ഭക്ഷണം കൂടാതെ യൂണിഫോമും ഫ്രീയാണ്. വിളിക്കേണ്ട number nine five double four four six two four zero eight. മറ്റൊരു number seven zero two five two one two six double two. അടുത്തത് എറണാകുളത്ത് ഹൈക്കോർട്ട് അടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ലേഡി ഗാർഡിനെ ആവശ്യമുണ്ട്. പരിസരവാസികൾക്ക് മുൻഗണന. ശമ്പളം പതിനാറായിരം plus E S I P F ആനുകൂല്യം ലഭിക്കും. വിളിക്കേണ്ട number nine six five six eight one zero eight double five. അടുത്തത് കോട്ടയം കാപ്പുംതലയിൽ താമസിച്ച് വീട്ടുജോലിക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി ഒന്നായിരം. വിളിക്കേണ്ട number eight three zero one eight zero three six two nine.
അടുത്തത് തിരുവനന്തപുരം കവടിയാർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ഡെലിവറി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. പെട്രോൾ, ടു വീലർ കമ്പനി വക. ശമ്പളം പതിനയ്യായിരം മുതൽ പതിനേഴായിരം രൂപ വരെ. ജോലി സമയം നയൻ എ എം തൊട്ട് നയൻ പി എം വരെ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, double nine four six five nine double one double two. അടുത്തത് തിരുവനന്തപുരം ബജാജ് ഫിനാൻസിൽ ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. ശമ്പളം ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വിളിക്കേണ്ട number eight zero seven five six eight seven five nine one. അടുത്തത് എറണാകുളം സിറ്റിയിൽ പ്ലസ് ടു ഡിഗ്രി പാസ്സായവർക്ക് ബാങ്കിൽ ടെലികോളിംഗ് സ്റ്റാഫായി ജോലി. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനേഴായിരം രൂപ വരെ. എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറി മാറ്റമുണ്ടായിരിക്കും. ഫീമെയിൽ സ്റ്റാഫിനാണ് ആവശ്യം. പ്രായം മുപ്പതിൽ താഴെ. വിളിക്കേണ്ട number eight zero seven five double nine three six zero four. അടുത്തത് എറണാകുളത്ത് സ്കൂളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാറായിരം പ്ലസ് ഓവർ ടൈം അലവൻസും ലഭിക്കും. താമസ സൗകര്യവും ലഭിക്കും. വിളിക്കേണ്ട number nine six five six eight one zero eight double five. Thiruvananthapuram East Fort location പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ ഒഴിവുകൾ. നാൽപ്പത് വയസ്സിന് താഴെ പ്രായം വരുന്ന സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. ശമ്പളം പതിനയ്യായിരം മുതൽ പതിനേഴായിരം രൂപ വരെ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, double nine four six five nine double one double two. അടുത്തത് കാക്കനാട് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ. കുക്കിംഗ്, വാഷിംഗ്, അതുപോലെ തന്നെ ക്ലീനിങ് എന്നിവയാണ് ജോലി. ശമ്പളം അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഒരു ദിവസം. വിളിക്കേണ്ട number nine six four five one three six three eight six. അടുത്തത് എറണാകുളം കടവന്ത്ര ഫ്ലാറ്റിൽ കുക്കിംഗ്, ക്ലീനിങ് ജോലികൾ ചെയ്യാനും പ്രായമായ അമ്മയെ സപ്പോർട്ട് ചെയ്യാനും പറ്റുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപ. വിളിക്കേണ്ട number double eight nine one zero two four six six five. അടുത്തത് കൊല്ലത്ത് വീട്ടിലേക്ക് വീട്ടുജോലിക്ക് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം. പ്രായം മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട number seven zero two five six eight four five four six. അടുത്തത് എറണാകുളത്തെ ഒരു ഫോർ സ്റ്റാർ റിസോർട്ടിലേക്ക് ഹൗസ് കീപ്പിംഗ് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനാലായിരം പ്ലസ് താമസവും ഭക്ഷണവും ലഭിക്കും. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. വിളിക്കേണ്ട number double eight nine one two eight three one zero eight. മറ്റൊരു number eight five nine two double nine double nine six four. അടുത്തത് പാലക്കാട് കഞ്ചിക്കോട് സെക്യൂരിറ്റി ഗാർഡ്സിന് ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ. താമസം സൗജന്യം. ഒരു ദിവസം നൂറ്റി അഞ്ച് രൂപ നിരക്കിൽ മൂന്ന് നേരം ഭക്ഷണം. വിളിക്കേണ്ട number nine three eight seven six eight double six one zero. മറ്റൊരു number nine zero seven four double zero eight seven six one. അടുത്തത് ഓച്ചിറയിൽ മൂന്നംഗങ്ങളുള്ള വീട്ടിലേക്ക് കുക്കിംഗ്, ക്ലീനിങ് ചെയ്യുന്നതിന് വേണ്ടി പതിനഞ്ച് ദിവസത്തേക്ക് ഒരു സ്ത്രീയെ താമസിച്ച് ജോലി ചെയ്യാൻ ആവശ്യമുണ്ട്. സാലറി പന്ത്രണ്ടായിരം. കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. Number double eight nine one four two seven two two three.
അടുത്തത് പാർട്ട് ടൈം ജോലി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും സ്വന്തമായി ഒരു വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കും നിലവിലുള്ള വരുമാനത്തോടുകൂടി എക്സ്ട്രാ ഇൻകം വേണമെന്ന് തോന്നുന്നവർക്കും നൂറ്റി എഴുപത് രാജ്യങ്ങളിൽ ബ്രാഞ്ചുള്ള ലോകത്തിലെ നമ്പർ വൺ കമ്പനിയോടൊപ്പം വീട്ടിലിരുന്ന് നിങ്ങളുടെ ഒഴിവ് സമയത്ത് ജോലി ചെയ്യാം. നാൽപ്പതിനായിരത്തിന് മുകളിൽ വരെ വരുമാനം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Number eight five nine zero five nine four zero three two.
അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.